നവാസ് മരിച്ച അന്ന് മുതൽ തന്നെ എല്ലാവരും കേൾക്കുകയും എല്ലാവരും നോക്കുകയും ചെയ്യുന്ന മൂന്ന് ആൾക്കാരാണ് നവാസിന്റെയും രഹിനയുടെയും മക്കൾ മൂത്ത മകൻ ഇപ്പോൾ ഡിഗ്രി പഠനത്തിലാണ് അദ്ദേഹത്തിന്റെ ഒരു വിഷമവാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത് ഇവരുടെയൊക്കെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ എത്തിയിട്ടും രഹിനയുടെ അടുത്തു നിന്ന് മാറാത്തത് ഈ മൂന്ന് മക്കൾ തന്നെയാണ് ഉമ്മയെ കെട്ടിപ്പിച്ച് ജീവിതം കഴിക്കുകയാണ് അവർ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവരുടെ അപ്പയുടെ മരണം ശരിക്കും പറഞ്ഞാൽ സഹിക്കാനായില്ല ആ മരണ നിന്ന് പോലും ഇറങ്ങി വന്ന പലരും ഓർത്തിരിക്കുന്നത് നവാസിന്റെ മൂത്ത മകൻ്റെ ഒരു നിൽപ്പാണ് ചാരി നിൽക്കുകയാണ് വാപ്പായുടെ മൃതദേഹം വരുന്നത് കാത്തായിരുന്നു അവ നിന്നത് അവന്റെ മുഖം കണ്ടാൽ അറിയാം സങ്കടമെല്ലാം അമർത്തി പിടിച്ചിരിക്കുകയാണ് എന്ന് എപ്പോൾ പൊട്ടണമെന്ന് പോലും അറിയില്ല കുറെയധികം നേരം പിടിച്ചു നിന്നു വാപ്പായുടെ അടുത്ത് നിന്നപ്പോൾ പോലും പിടിച്ചു നിൽക്കുകയായിരുന്നു ബാപ്പായ്ക്ക് മക്കൾ കരയുന്നതോ ഭാവിയെ കരയുന്നതോ ഒന്നും ഇഷ്ടമല്ല അതവനെ നന്നായി അറിയാം അതുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രേക്ഷകരും അതിനെക്കുറിച്ചുള്ള ചോദ്യമെല്ലാം ഏറ്റെടുക്കുന്നതും കാരണം അവർക്ക് നവാസ് ആരും ആരുമുണ്ടായിരുന്നുള്ളൂ നവാസിനും അങ്ങനെ തന്നെ തികഞ്ഞൊരു ഫാമിലി മാൻ അങ്ങനെയാണ് നവാസിനെ കുറിച്ച് ചോദിക്കുന്നവരെല്ലാം വിശേഷിപ്പിക്കുന്നത് ഷൂട്ടിംഗ് കഴിഞ്ഞ നേരെ ഓടും സൗഹൃദങ്ങളുടെ ഇടയിൽ പോയി അദ്ദേഹം മറ്റൊരു ഗുലിമാലിലും ചെന്ന് പോയില്ല അത്രയേറെ വിശ്വാസമാണ് എല്ലാവർക്കും എല്ലാവർക്കും അത്രമേൽ ഇഷ്ടവുമായിരുന്നു നവാസിനെ എന്ന് പറയാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അത്തരം വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നതും അത്തരം കാര്യങ്ങൾ തന്നെയാണ് ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടമാണ് എന്ന് വേണം പറയാൻ നവാസിന്റെ മരണത്തിന് ശേഷം നവാസിന്റെ ഓരോ വാർത്തകളും ഏറ്റെടുക്കുന്ന പ്രേക്ഷകർ പറയുന്നത് അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായാലും സുഹൃത്തുക്കളായാലും ആര് തന്നെയായാലും അദ്ദേഹത്തിനെ കുറിച്ച് ഒരു മോശം പോലും പറഞ്ഞിരുന്നില്ല അദ്ദേഹം വളരെ ആരോഗ്യവാനായിരുന്നു കള്ളൂരിയോ മറ്റെന്തെങ്കിലും ദുശീലങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിനെല്ലാം അദ്ദേഹത്തിന്റെ കുടുംബമായിരുന്നു രഹിനിയും മക്കളും തന്നെയായിരുന്നു ഒരു അവധി കിട്ടിയാൽ ഓടും മക്കളുടെ അടുത്തേക്ക് ഈ ഓണത്തിന് മക്കളോടൊപ്പം ചിലവഴിക്കാമെന്നൊക്കെ വാക്ക് പറഞ്ഞതാണ് രണ്ട് ദിവസം അവധി കിട്ടിയാൽ പോലും പോകുന്നത് ഭാര്യയുടെ മക്കളുടെ അടുത്തേക്ക് തന്നെയാണ് എപ്പോഴും അങ്ങനെ തന്നെയാണ് നവാസിനിരിക്കാൻ ആഗ്രഹവും അത് സുഹൃത്തുക്കളോടും പറയാറുണ്ടായിരുന്നു സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതുതന്നെയാണ് എപ്പോഴും സംസാരിക്കുന്നത് പ്രേക്ഷകർ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ് അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇവരുടെ ഓരോ വാർത്തകളും കാതൂർ കേൾക്കുന്നത് നവാസിന് രഹിനേനോടുള്ള ഇഷ്ടം ഇത്തരം കേട്ടാൽ പോലും മതിയാകുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു അത്രമാത്രം താല്പര്യമാണ് ഇപ്പോൾ നവാസിനെ പ്രഹ്നയുടെ വാർത്തകൾ കേൾക്കാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇവരുടെ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ചോദിക്കുന്നത് അത്രമാത്രം പ്രീതിയിലാണ് ഇപ്പോൾ നവാസിനെയും പ്രഹ്നയും ഒക്കെ പ്രേക്ഷകർ കാണുന്നത് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് ഒരുപാട് ആഗ്രഹിച്ചു നിങ്ങൾ സന്തോഷമായി ജീവിക്കട്ടെ എന്ന് എന്നാൽ ഇനി അത് നടക്കില്ലല്ലോ അവരുടെ ഉള്ളിലെ ആ ദുഃഖം വന്നു ആ ഒരു ഗ്യാപ്പ് അതൊരിക്കലും നമുക്ക് ആർക്കും മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല അവർക്ക് ദൈവം നല്ല ശക്തി നൽകട്ടെ അതുമാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്നാണ് പ്രേക്ഷകർ കുറച്ചധികം ദിവസങ്ങളായി തന്നെ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് പുറത്തു പറയുന്നത് കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ